വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ആന്റാസിഡ് അല്ലെ. ഈ ഒരു ആന്റാസിഡ് പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ എന്റെ പൊതുവെ ഒരു രീതി എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രൊഡക്റ്റ് എന്തിനു വേണ്ടി കൊടുക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അല്ലെ. ആ കൊടുക്കുന്നത് എങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അസിഡിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥയെ നമുക്ക് അസിഡിറ്റി എന്ന് പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഈ ഒരു നെഞ്ചെരിച്ചില്, പുളിച്ചു തേട്ടല് അല്ലെ, ഓക്കാനം പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് പലപ്പോഴും വരാറ് നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മളുടെ ആമാശയത്തിലേക്ക് പോവും. ഈ ആമാശയത്തിലേക്ക് പോയിട്ടുള്ള ഭക്ഷണം അത് ദഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡ് നമ്മളുടെ അന്നനാളത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, നമ്മളുടെ ആമാശയത്തിൽ പോയിട്ടുള്ള ഒരു ആസിഡ് നമ്മളുടെ അന്നനാളത്തിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോഴാണ് നമ്മളുടെ തൊണ്ടയിലും അതുപോലെ നെഞ്ചിലൊക്കെ നമുക്കൊരു എരിച്ചിൽ പോലെയുള്ള ഒരു സെൻസേഷൻ നമുക്ക് വരാറുണ്ട് അല്ലെ. നമുക്ക് ഭയങ്കര ഒരു പുളി അനുഭവപ്പെടാറുണ്ട് നമ്മളുടെ വായിലായിട്ട് അല്ലെ. അപ്പൊ ഈ ഒരു അവസ്ഥ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് ഉണ്ടാക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മളുടെ അന്നനാളത്തിലൂടെ ഇറങ്ങിയിട്ട് നമുക്ക് ഡൈജഷൻ നടന്ന് അങ്ങനെ പോകേണ്ടതാണ്. പക്ഷെ അത് തിരിച്ചിങ്ങോട്ട് വരിക, നമ്മളുടെ വായിലേക്ക് തന്നെ വരുന്നൊരു അവസ്ഥയാണിത്. ഇതിലെന്ന് പറഞ്ഞാല് നമുക്ക് നെഞ്ചെരിച്ചിലും അതുപോലെ തന്നെ പുളിച്ചു തേട്ടലാണ് കൂടുതലായിട്ട്. ചില ആളുകൾക്ക് ബ്ലോട്ടിങ് ഉണ്ടായിരിക്കും, വയറിങ്ങനെ വീർത്തിരിക്കുന്ന പോലത്തെ അവസ്ഥയും നമുക്ക് കാണാറുണ്ട്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ കിടക്കുന്ന സമയത്താണ് ഇത് ഈ ബുദ്ധിമുട്ട് കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറ് അല്ലെ. അപ്പൊ അത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയൊന്നല്ല, പക്ഷെ അത് നമ്മളെ ട്രീറ്റ്മെന്റ് ഇല്ലാണ്ട് നമ്മൾ അതിന് ആവശ്യമായിട്ടുള്ള മെഡിസിൻ എടുക്കാതെ നമ്മൾ കുറെ കാലം നമ്മളിതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പല എന്താ പറയാ സിംറ്റംസും അതുപോലെ തന്നെ അത് കൂടുതലായി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങും. ഓക്കെ, ഇത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു അസിഡിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. ഓക്കെ, അതിന്റെ ഫസ്റ്റ് ഒരു കാരണം എന്ന് വെച്ചാല് നമ്മുടെ ജീവിത ശൈലി ഘടകങ്ങളാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ നമ്മളുടെ ഒരു ഓവർ ഈറ്റിംഗ് അല്ലെ. നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മള് നോർമലി നമ്മളൊരു ത്രീ ടൈംസ് മീലാണ് നമുക്ക് അല്ലെ. രാവിലെ ഫുഡ്, ഉച്ചക്ക് ഒരു ഫുഡ്, നൈറ്റിലൊരു ഫുഡ്. അതാണ് ശരിക്കും നമ്മളുടെ ഒരു മീൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മള് ഇപ്പോഴത്തെ നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ഇടയ്ക്ക് പുറത്തൊക്കെ പോവും, അങ്ങനെ റെസ്റ്റോറന്റ്സിലൊക്കെ പോയി കഴിഞ്ഞാല് നമ്മളുടെ ഈ മീല് കൂടാതെ നമ്മള് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാറുണ്ട് അല്ലെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഷവർമ്മ ഒക്കെ കഴിക്കും. ഷവർമ്മ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഒരു മീല് പോലെ ഹെവി ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ നമ്മൾ ഷവർമ്മ കഴിക്കും, അതിന്റെ ഒപ്പം ചില ആളുകൾ ഷെയ്ക്ക്, അതുപോലെ തന്നെ നമ്മള് ഫ്രൂട്ട് സാലഡ്, ഭയങ്കര ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോ ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഓവർ ഈറ്റിംഗ് നമ്മളെ ശരീരത്തിൽ വരുന്നുണ്ട്, അതൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് സ്പൈസി, ഭയങ്കര എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും നമുക്ക് ഈ ഒരു ആസിഡിറ്റി കൂടുതലായിട്ടുണ്ടാക്കും. അതുപോലെ ഒരുപാട് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പുകവലി, അതുപോലെ മദ്യപാനം, ഇതൊക്കെ ആസിഡിറ്റി നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കാനായിട്ട് കൂടുതൽ കാരണമാകുന്ന കുറച്ച് ഘടകങ്ങളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ജീവിതശൈലി ഘടകങ്ങൾ നമ്മളെ ആസിഡിറ്റി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിക്കൽ കണ്ടീഷൻസ് ആണ്. അല്ലെങ്കിൽ നമ്മളുടെ മെഡിക്കൽ ആയിട്ടുള്ള ചില അവസ്ഥകൾ കാരണം നമുക്ക് എന്ത് വരാറുണ്ട്? ആസിഡിറ്റി വരാറുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉള്ള വ്യക്തികൾക്ക് എന്തായാലും ആസിഡിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ നമുക്ക് ആസിഡിറ്റി ഉണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില മെഡിസിൻസ് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് ഗ്യാസിനുള്ള മരുന്നും കൂടെ എഴുതും, അസിഡിറ്റിക്കുള്ള മെഡിസിനും കൂടെ എഴുതും. Because അതിന്റെ ആ ഒരു പ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി ഉണ്ടാക്കും. സോ അതിനെ സൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിന്റെ ഒപ്പം തന്നെ അസിഡിറ്റിക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിനും കൂടെ എഴുതുന്നത്. സോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമ്മള് ഉം ആ ഹാർട്ട് റിലേറ്റഡ് ഡിസീസസ് ഉള്ള വ്യക്തികൾക്ക് നമ്മള് ചില മെഡിസിൻ കൊടുക്കുമ്പോ പൊതുവെ കാണാറില്ല കേട്ടോ, നമുക്ക് ഈ ഒരു ഗ്യാസിന്റെ ബുദ്ധിമുട്ട് അമിതമായിട്ട് കാണാറുണ്ട്. അപ്പോ അവര് കണ്ടിന്യൂസ് ആയിട്ട് എത്ര കാലമാണോ അവർ ഈ ഒരു ഹാർട്ട് ഡിസീസിനുള്ള മെഡിസിൻ കഴിക്കുന്നത് അത്രയും കാലം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ അസിഡിറ്റിക്കുള്ള പ്രൊഡക്റ്റും കൂടെ നിങ്ങൾ കഴിക്കേണ്ടി വരും. പിന്നെ വേറൊരു കേസ് എന്ന് വെച്ചാല് ദുർബലമായിട്ടുള്ള ലോവർ ഈസോഫാഗൽ സ്പിഞ്ചേഴ്സ് ഉള്ള ആളുകൾ, ഇ എസ് ഇ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോൾവാണ് ഈ ഒരു ലോവർ ഈസോഫാഗൽ സ്പിഞ്ചർ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളുടെ സ്റ്റൊമക്, നമ്മളുടെ ആമാശയത്തിൽ നിന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ അന്നനാളത്തിലേക്ക് എന്ത് വരികയാണ്, ഭക്ഷണം അല്ലെങ്കിൽ ആസിഡ് തിരിച്ചു വരികയാണെന്നുള്ള, നമ്മളുടെ ആമാശയത്തിൽ നിന്ന് അത് തിരിച്ച് അന്നനാളത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വോൾവ് ഉണ്ട്, വോൾവ്. ഈ വോൾവിനെയാണ് നമ്മള് എൽ എസ് സി എന്ന് പറയുന്നത്. അത് വീക്ക് ആവുക, അതിന് ക്ഷീണം വരുമ്പോഴും അതിന് എന്താ പറയാ ആരോഗ്യം കുറയുക. അപ്പൊ എന്താ ഉണ്ടാവുക, നമ്മളുടെ വയറ്റിൽ അല്ലെങ്കിൽ നമ്മളുടെ ആമാശയത്തിലുള്ള ആ ഒരു ആസിഡും ഫുഡിന്റെ കണ്ടന്റും ഒക്കെ പിന്നെയും തിരിച്ച് നമ്മളുടെ ഈസോഫാഗസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അന്നനാളത്തിലേക്ക് തന്നെ തിരിച്ചു കയറും. ഓക്കെ, സോ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ഭയങ്കരമായിട്ട് അസിഡിറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ ഒരു അസിഡിറ്റി ഉണ്ടാവുമ്പോ നമുക്ക് വരാറ്? ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നെഞ്ചെരിച്ചിൽ വരും അല്ലെ? നെഞ്ചെരിച്ചില്, അത് തന്നെ അതുപോലെ തന്നെ നമുക്ക് വായിൽ ഇങ്ങനെ പുളിപ്പ് അനുഭവപ്പെടും. അതുപോലെ ഭക്ഷണം ഇറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, നമുക്ക് ഭക്ഷണം വിഴുങ്ങാന് ഇറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ബ്ലോട്ടിങ് അനുഭവപ്പെടും, നമുക്ക് വയറിങ്ങനെ വീർത്ത് നമ്മൾ നിറഞ്ഞ പോലെ ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് തോന്നില്ല, വയറിങ്ങനെ ഫുള്ളായിട്ടിരിക്കുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് ഓക്കാനം, നമുക്കിങ്ങനെ ഛർദിക്കില്ല, പക്ഷെ ഛർദിക്കാൻ ഇങ്ങനെ ചില ആളുകൾക്ക് ഭയങ്കര വൊമിറ്റിംഗും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അത് ഓരോ ആളുകൾക്കനുസരിച്ച് അത് ഡിഫറെന്റ് ആയിരിക്കും. സോ ഇതൊക്കെയാണ് നമ്മൾ അസിഡിറ്റി എന്ന് പറയുന്നത്. ഇതാണ്. ഇനി നമുക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് നോക്കാം അല്ലെ. ആഹ് അപ്പൊ നമ്മള് പറഞ്ഞു, നമ്മൾ ഹെർബൽ ആന്റാസിഡ് ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ അവസ്ഥകൾക്കൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്, നമ്മളുടെ എലമെന്റ്സ് വെൽനെസിന്റെ ഹെർബൽ ആന്റാസിഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു മെഡിക്കൽ ഓൾട്ടർനേറ്റീവ് ആണ് നമ്മളുടെ ആന്റാസിഡ് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഈ പറഞ്ഞ പോലെ നെഞ്ചെരിച്ചൽ ഓരോ ആളുകൾക്കും അതിന്റെ എന്താ പറയാ ബുദ്ധിമുട്ടുകൾ ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, ചില ആളുകൾ തലവേദന കാണാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ നോഷ്യസ് ആയിരിക്കും ചില ആളുകൾ, വോമിറ്റിംഗ് ചെയ്യും, നെഞ്ചെരിച്ചിൽ വരും. അപ്പൊ ഇതൊക്കെയും നമ്മളുടെ ദഹന പ്രക്രിയക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവാറ്. അപ്പൊ ഈ ഒരു അസ്വസ്ഥതകളൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ആയുർവേദിക് ഫോർമുലേഷൻ ആണ് ഇതിന്റെ, നമ്മുടെ ഹെർബൽ ആന്റാസിഡിന്റെ. നമ്മുടെ ആമാശയത്തിൽ അമിതമായിട്ട് ആസിഡ് മൂലമാണ് നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആസിഡ് അല്ലെ ആസിഡിറ്റീനെ ബാലൻസ് ചെയ്യാൻ, നോർമലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ, ഇപ്പൊ ഈ പറഞ്ഞ ഹാർട്ട് ബേണിങ്, നമുക്ക് നെഞ്ച് പുളിച്ചു തട്ടല് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞല്ലോ, അതിനെ ഇല്ലാതാക്കാനും നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടർച്ചയായിട്ട് നമ്മളുടെ ഈ ഒരു ഹെർബൽ ആന്റാസിഡ് ഉപയോഗിച്ചു കഴിഞ്ഞാല് നമുക്ക് നല്ലൊരു ദഹന വ്യവസ്ഥയെ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ദീർഘകാലത്തേക്ക് നമുക്ക് ഈ ഒരു അസിഡിറ്റിയിൽ നിന്ന് ആശ്വാസം നൽകാനും ഇത് സഹായിക്കും. നമ്മളുടെ ആമാശയ സുഖവും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ക്ഷേമം നിലനിർത്താനും ഈ ഒരു പ്രൊഡക്റ്റ് വളരെ എഫക്റ്റീവ് ആണ്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മളുടെ പ്രൊഡക്റ്റ് ആയുർവേദിക് ആണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുകളും വരുന്നില്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അലോപ്പതി ബേസിലുള്ള അസിഡിറ്റിക്കുള്ള ഉപയോഗിച്ചാലുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാല് കുറെ കാലം കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താ ഉണ്ടാവുക, ആ മെഡിസിൻ നമുക്ക് ഫലിക്കാതായി വരും. ഓക്കെ, നമ്മളുടെ ബോഡി മെക്കാനിസത്തിൽ അത് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അലോപ്പതി മെഡിസിൻസ് കഴിക്കുമ്പോ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു അത്രയും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള കേസസിൽ മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടുള്ളൂ. പക്ഷെ നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാല് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നോക്കി. ഇനി ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്? നമ്മളുടെ ലിവർ ഫങ്ഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആസിഡിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് സഹായിക്കുന്നത് നമ്മളുടെ ലിവറാണ്. ലിവറാണ് നമ്മളെ ശരീരത്തിലേക്ക് എന്ത് കൊടുക്കുന്നത്, സിഗ്നൽസ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള സൈന് കൊടുക്കുന്നത് ആരാണ്? ലിവറാണ്. അപ്പൊ നമ്മളുടെ ലിവർ ഫങ്ഷനിങ്ങിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ ലിവറിന് ചെറിയ രീതിയിലുള്ള ഡാമേജ് വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മള് ആരുടെയോ മൈക്ക് ഓൺ ആണ് അല്ലെ ആസിഡിറ്റിക്ക്. പക്ഷെ ആസിഡിറ്റിക്ക് നമുക്ക് ലിവഗെയിൻ കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ലിവഗെയിനേക്കാൾ കൂടുതൽ നമുക്ക് അസിഡിറ്റിക്ക് വേണ്ടി പ്രത്യേകം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഹെർബൽ ആന്റാസിഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അപ്പൊ അതിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് ആണ് നമുക്ക് കിട്ടുക. പെട്ടെന്ന് നമ്മൾ കഴിച്ച ഉടനെ തന്നെ നമ്മളുടെ ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ നമ്മളുടെ ആസിഡിറ്റിനെ കുറച്ചു കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ ടാബ്ലറ്റ് ആണ് വരുന്നത് അല്ലെ, വലിയ ടാബ്ലറ്റ് ആണ്. മൂന്ന് പാക്കേജിങ്ങില് മൂന്ന് കുഞ്ഞു ബോട്ടിൽസ് പോലെയുള്ളതിലാണ് വരുന്നത്. പത്ത് ക്യാപ്സ്യൂളാണ് ഓരോ ബോട്ടിലും നമുക്ക് വരുന്നത്. അത് നമുക്കിങ്ങനെ നുണഞ്ഞിറക്കി കഴിക്കാവുന്നതാണ്. എത്ര അത് നമ്മളിങ്ങനെ നുണഞ്ഞിറക്കുമ്പോഴത്തേക്കും നമുക്കിത് ആ ഒരു അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഏത് സമയത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ പറഞ്ഞായിരുന്നു ഇത് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് കാലം തൊട്ടേ നമ്മള് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ചൂർണ്ണുണ്ട്, അവിപത്രികാർ ചൂർണം. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പതിനാല് തരം ആയുർവേദിക് ആയിട്ടുള്ള ചേരുവകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് ആഹ് ഇഞ്ചി, ഉണക്കിയ ഉണക്കിയിട്ടുള്ള ഇഞ്ചി, നമ്മൾ പൊതുവെ നമുക്ക് എന്തെങ്കിലും അസിഡിറ്റി, വയറ്റിലൊരു സുഖമില്ല, ഡൈജഷൻ ഒന്നും കറക്റ്റ് അല്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാല് നമ്മൾ വയറിന് ചെറിയൊരു വേദനയും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താ, ഇഞ്ചി നീരും ചെറുനാരങ്ങയും ഒക്കെ എടുത്തിട്ട് നമ്മളൊരു അല്ലെ ഒരു ഒരു സംഭവം ഉണ്ടാക്കി കഴിക്കും. അല്ലെ അത് ചായയില് ബ്ലാക്ക് ടീയില് അത് ആഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. എന്തുകൊണ്ടാ? നമുക്ക് ബോഡിയിൽ എന്തെങ്കിലും ഡൈജഷൻ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ക്ലിയർ ഔട്ട് ചെയ്യാനായിട്ട് അത് സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റിൽ ഡ്രൈഡ് ഉണങ്ങിയിട്ടുള്ള ഇഞ്ചി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, കടുക്ക, താനിക്ക, തിപ്പല്ലി, ഏലം, അതുപോലെ തന്നെ പെരുംജീരകം, ഇതൊക്കെ നമ്മളുടെ പ്രൊഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് ആണ്. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റില് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഞാൻ പറഞ്ഞു ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ കയ്യിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ടൈമിൽ വെള്ളം പോലും വേണ്ട, നമുക്ക് കടിച്ചോ നുണഞ്ഞോ ഇറക്കി കഴിക്കാവുന്നതാണ്. അത്രയും നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ ഒരു ഹെർബൽ ആന്റാസിഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് അക്യൂട്ട് ആയിട്ടുള്ള അസിഡിറ്റി, നമുക്ക് അക്യൂട്ട് ആയിട്ട് അസിഡിറ്റി വരിക എന്ന് വെച്ചാല് പെട്ടെന്ന് വളരെയധികം ബുദ്ധിമുട്ടില്ല, ഭയങ്കര എന്താ പറയാ ഭയങ്കരമായിട്ട് ആസിഡ് റിഫ്ലക്സും ഭയങ്കര ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്ക് അത് എടുത്തു കഴിച്ചു കഴിഞ്ഞാല് നമുക്ക് നല്ല ആശ്വാസം, വേഗം നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ അതിന്റെ ആ ഒരു സിംറ്റംസിനെ നല്ല രീതിയിൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് കാരണം കൊണ്ടാണോ നമുക്ക് ഈ ഒരു ആസിഡിറ്റി നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യണം? ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകൾക്ക് അമിതമായിട്ട് നമ്മുടെ ശരീരത്തില്, ഹരികൃഷ്ണൻ സാറിന്റെ ക്ലാസ് കേട്ടിട്ട് ഞങ്ങളുടെ ഇവിടെ ഇരുമ്പൻ പുളി പറയും, ഇരുമ്പൻ പുളി അത് കഴിക്കുമ്പോ ഇപ്പൊ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കണ ഒരു വ്യക്തി അത് കഴിക്കുമ്പോ അയാളായിരിക്കും അത് കഴിക്കുന്നുണ്ടാവുക, പക്ഷെ കഴിക്കണം നമ്മളുടെ വായിൽ വെള്ളം വരും അല്ലെ? അതെന്തുകൊണ്ടാ? നമ്മളുടെ ബ്രെയിൻ അങ്ങനെ ഒരു മെസ്സേജ് ലൈക്ക് പാസ് ചെയ്യാണ്. നമ്മൾ പുളിയുള്ള എന്തോ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പുളീനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആസിഡ് അവിടെ ഫോം ആക്കണം. പക്ഷെ അവിടെ എന്താ ഉണ്ടാവുന്നത്? ഈ പുളിയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ല, നമ്മൾ അദ്ദേഹം കഴിക്കുന്നത് കണ്ടിട്ടാണ് നമുക്ക് ആ ഒരു റിഫ്ലക്സ് വന്നിട്ടുള്ളത് അല്ലെ? അപ്പോ ഇവിടെ ഈ അമിതമായിട്ട് അവിടെ എന്തുണ്ടാവുകയാണ്? ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ അവിടെ ആസിഡിറ്റി നമ്മളെ ശരീരത്തിൽ കൂടുതൽ, അതൊരു ഒരു ഒരു കാരണം പറയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ശരീരത്തില് ബ്രെയിനിന് മെസ്സേജ് കിട്ടിയിട്ടുണ്ടായിരിക്കും, ബ്രെയിൻ അത് ലിവറിന് പാസ് ചെയ്യും, ആ മെസ്സേജ് പാസ് ചെയ്യും. അപ്പൊ ലിവർ ആണ് അവിടെ ഡിസൈഡ് ചെയ്യുക ഏത് ദഹനരസമാണ് അവിടെ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നുള്ളത്. ആ സിഗ്നൽ അവിടെ കൊടുത്തു.